Sir, ആദിവാസി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെ പൊതുവിൽ പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ വകുപ്പും നടത്തുന്ന പരിശ്രമങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുകയാണ്. അതോടൊപ്പം ഈ വിഭാഗം അനുവദിക്കുന്ന അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ലഹരിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം. അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ? എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കുന്നത്?
Yes.
Sir, അതിനുവേണ്ടിയുള്ള എക്സൈസ് വകുപ്പും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം നിലപാടുകൾ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പും ആ കാര്യത്തിൽ വലിയ ഇടപെടലാണ്. ഈ വെക്കേഷൻ ടൈമിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എല്ലാ പ്രദേശ ഊരുകളിലും അതുപോലെ മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ വികസനോത്സവം എന്ന് പറഞ്ഞ ഒരു പദ്ധതി നടപ്പിലാക്കുകയാണ്. അതിൽ ഈ പറയുന്ന പോലെ സാമൂഹിക വിപത്തുകൾക്കെതിരായി കൊണ്ടുകൂടിയുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുക. അത് മദ്യം, അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ ധാരാളം ഉപയോഗിക്കുന്നതിൻ്റെ ദൂഷ്യം വരെ നല്ലപോലെ ബോധ്യപ്പെടും. കുട്ടികളടക്കം ആ ദൂഷ്യമുണ്ടായിരുന്നു. അട്ടപ്പാടിയിൽ ഈ കാര്യം നല്ലപോലെ ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് കുറയ്ക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ബോധവൽക്കരണത്തിലൂടെ അത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.